എം ടി. വാസുദേവൻ നായർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പൊറക്കുന്ന് നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മലയാളത്തിന്റെ ഇതിഹാസം എം ടി. വാസുദേവൻ നായർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ക്ലബ്ബ് സെക്രട്ടറി പി. സജിത് സ്വാഗതവും പ്രസിഡന്റ് എം. രാമകൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി പ്രമുഖ കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ മാധവൻ പുറച്ചേരി ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
കഥയിൽ എങ്ങനെയാണോ അത്ര കണ്ട് അതിൽ ഒരു പടി മുകളിൽ വിജയം വരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഏത് രംഗത്തും മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം ആ രംഗത്ത് എത്താറുള്ളൂ. എത്തിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഭാവന നൽകാനുള്ള കരുത്തും അദ്ദേഹം ആർജിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല നിലയിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് തകർന്ന ഫ്യൂഡലിസമാണ്.
Ward member C Chintamani, club joint secretary P Ranjith എന്നിവർ സംസാരിച്ചു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ക്ലബ്ബ് അംഗങ്ങൾ, നവോദയ വനിതാവേദി അംഗങ്ങൾ, കുട്ടികൾ, നാട്ടുകാർ തുടങ്ങിയവർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി രണീഷ് ഒ കെ, പൊറക്കുന്ന്.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.